ആരും മരണത്തെക്കുറിച്ച് ഭയപ്പെടരുത്. എന്നാൽ നാം ഒരുങ്ങിയിരിക്കണം.
ആമേൻ.
മൂന്ന് നാല് നേരം ഭക്ഷണം കഴിക്കുന്നവരുണ്ടോ ഇതിനകത്ത്? നാല് നേരം ഭക്ഷണം കഴിക്കുന്നവര് നാണിക്കണ്ട, പറഞ്ഞോ. നാല് നേരം ഭക്ഷണം കഴിക്കുന്ന, വെരി ഗുഡ്. മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവരോ?
അത് ഭൂരിപക്ഷം എല്ലാവരും.
ആ, വെരി ഗുഡ്, ഓൾമോസ്റ്റ്. രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നവര് ഉറപ്പാണല്ലോ. ഒരു നേരം, നാല് നേരം ഭക്ഷണം കഴിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, കൈവക്കി. വേറെ പലരും ഉണ്ട്, അത് പറയാൻ മടികൊണ്ടാണ്. കുഴപ്പമൊന്നുമില്ല, ഇഷ്ടം പോലെ ആഹാരം കഴിക്കാം, അതിനൊന്നും തെറ്റൊന്നുമില്ല കേട്ടോ. അവരവരുടെ ചോയ്സാണത്. നാല് നേരം ഭക്ഷണം കഴിക്കുന്നവര് കുഴപ്പമില്ല. നാല് നേരം പ്രാർത്ഥിക്കുന്നവരുണ്ടോ?
ആ.
അതാണ് എനിക്കറിയേണ്ടത്. ശരീരത്തെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി നാല് നേരം ഭക്ഷണം കഴിക്കുന്നു. വെൽ, ആത്മാവിനെ പുഷ്ടിപ്പെടുത്താൻ, അതിനാരോഗ്യം കൊടുക്കാൻ നാല് നേരമെങ്കിലും, അത് പോരാ, നാല് നേരമെങ്കിലും പ്രാർത്ഥിക്കണം. മൂന്ന് നേരം ഉറപ്പ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കണം, സമയം കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ? നാം പാപത്തിൽ വീണു പോകും. എന്നോടു ചേർന്നൊരു നാഴിക ഉണർന്നിരിക്കാമോ, പാപവഴികളെ ഒഴിഞ്ഞു പോകാൻ മാർഗമിതല്ലയോ. എന്നോടു ചേർന്നൊരു നാഴിക ഉണർന്നിരിക്കാമോ, പാപവഴികളെ ഒഴിഞ്ഞു പോകാൻ മാർഗമിതല്ലയോ. പ്രാർത്ഥനയാലെ സാധിക്കാത്ത കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും. ഇന്നുവരെ എൻ നാമത്തിൽ ചോദിച്ചില്ലല്ലോ, ചോദിക്കുവിൻ നിങ്ങൾക്കേകാം പൂർണ്ണ സന്തോഷം. ഇന്നുവരെ എൻ നാമത്തിൽ ചോദിച്ചില്ലല്ലോ, ചോദിക്കുവിൻ നിങ്ങൾക്കേകാം പൂർണ്ണ സന്തോഷം. പ്രാർത്ഥനയാലെ സാധിക്കാ കാര്യമില്ലൊന്നും, പ്രാർത്ഥിക്കാത്ത കാരണത്താൽ ലഭിക്കുന്നില്ലൊന്നും. മടുത്തു പോകാ തൊടുക്കത്തോളം പ്രാർത്ഥിച്ചിടണം, തടുത്തു വെച്ചാൽ ഒതുങ്ങിടാത്ത ശക്തി പ്രാപിക്കാം.
എന്നോടു ചേർന്നൊരു നാഴിക ഉണർന്നിരിക്കാമോ? പാപവഴികളെ ഒഴിഞ്ഞു പോകാൻ മാർഗമിതല്ലയോ? എന്നോടു ചേർന്നൊരു നാഴിക ഉണർന്നിരിക്കാമോ? പാപവഴികളെ ഒഴിഞ്ഞു പോകാൻ മാർഗമിതല്ലയോ? പാപവഴികളെ ഒഴിഞ്ഞു പോകണമെങ്കിൽ
Amen.
പ്രാർത്ഥിക്കാതെ യാതൊരു സൂത്രപ്പണി കൊണ്ടും നടക്കും.
Praise God.
എന്തുമാത്രം പ്രാർത്ഥിക്കാവോ അത്രമാത്രം. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും എന്നോട് ചേർന്നുണർന്നിരിക്കുക. അത് അന്ന് എല്ലാവരോടുമായിട്ടാണ്, പിൻതലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് എപ്പോഴും വചനം നമ്മോട് ചോദിക്കുന്നു. നിങ്ങൾക്കെപ്പോഴും സംഘട്ടനങ്ങളല്ലേ, പ്രശ്നങ്ങളല്ലേ, അസ്വസ്ഥതകളല്ലേ? പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. Prayer is a wonder power.
Amen.
പ്രാർത്ഥന ഒരു ഊർജമാണ്, കരണ്ടാണ്, ശക്തിയാണ്. അതൊരു പവറല്ല. Prayer is a wonder power.
Amen.
പ്രാർത്ഥന ഒരു അത്ഭുത ശക്തിയാണ്. പ്രാർത്ഥിക്കുമ്പോഴാണ് മനുഷ്യന്റെ ശരീരത്തിൽ ആൽഫ ബീറ്റ തരംഗങ്ങൾ ഉണ്ടാകുന്നത്.
Amen.
Alpha beta തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യൻ സുഖസമൃദ്ധിയിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വേവ്സ് ആണ്, തരംഗങ്ങളാണ് ആൽഫ ബീറ്റ. ആൽഫയും ഒമേഗയും. അത് പൂർണതയുടെ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ തരംഗങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചു.
Praise God.
അദ്ദേഹത്തിന്റെ പേരാണ് Alexander Carels, doctor Alexander Carels. അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. ദൈവമില്ല, പ്രാർത്ഥനയൊക്കെ കാപട്യമാണ് എന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ഒരു ഡോക്ടർ. പി എച്ച് ഡി ഉണ്ട്, മെഡിക്കൽ ഡോക്ടറുമാണ്. അപ്പൊ അദ്ദേഹത്തെ ജനങ്ങൾ വെല്ലുവിളിച്ചു, പ്രാർത്ഥിച്ചാൽ ഫലമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, വിശ്വാസികൾ പറഞ്ഞു. ദൈവം പറഞ്ഞതൊക്കെ വെറും ആചാരാനുഷ്ഠാനങ്ങളല്ലേ, ഞാൻ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. അദ്ദേഹത്തോട് തെളിയിക്കാൻ പറഞ്ഞു. അദ്ദേഹം മുന്നൂറ് പേരെ വിളിച്ചു വരുത്തി. നൂറ്റമ്പത് പേരെ ഒരു ഭാഗത്തും നൂറ്റമ്പത് പേരെ ഒരു ഭാഗത്തും ഇരുത്തി, ഒരു വാർഡിൽ തന്നെ. നൂറ്റമ്പത് പേരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം പാട്ട് പാടുന്നു, പ്രാർത്ഥിക്കും. നൂറ്റമ്പത് പേരോട് ഇഷ്ടമുള്ളത് ചിന്തിച്ചിരിക്കാൻ പറഞ്ഞു. നൂറ്റമ്പത് പേരെ ഈ പ്രാർത്ഥിക്കാത്തവർ പരിശോധിച്ചപ്പോൾ അവർ ചത്ത മീൻ പോലെ ഇരിക്കുന്നു, നിർജീവമായിരിക്കുന്നു. വീണ്ടും പ്രാർത്ഥിക്കുന്നവരുടെ അടുത്ത് അദ്ദേഹം ഓരോ സി സി ജി പോലെ പരീക്ഷണം നടത്താണ്, മോണിറ്ററിൽ കാണാം.
അവരിൽ ആൽഫ ബീറ്റ തരംഗങ്ങളുണ്ടാകുന്നു, അവരുണർന്നിരിക്കുന്നു, അവർ ശക്തി പ്രാപിക്കുന്നു. ഇദ്ദേഹം തന്നെ അത്ഭുതപ്പെട്ടു പോയി. അവിടെ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചു, prayer is a wonder power.
Amen.
പ്രാർത്ഥന ഒരു ഊർജമാണ്, കരണ്ടാണ്, അത്ഭുത ശക്തിയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
Amen.
Praise the Lord, praise the Lord.
Hallelujah. Hallelujah.
അദ്ദേഹം ഒരു പുസ് അല്ല ഡോക്ടർ അലക്സാണ്ടർ കാരൻസ് അദ്ദേഹം എഴുതി ഒരു പുസ്തകം എഴുതി, prayer is a wonder power. പ്രാർത്ഥിക്കുമ്പോഴാണ് മനുഷ്യന്റെ ശരീരത്തിൽ ഊർജമുണ്ടാകുന്നത്, കരണ്ടുണ്ടാകുന്നത്, ശക്തി ഉണ്ടാകുന്നത്, ആൽഫ ബീറ്റ തരംഗങ്ങൾ ഉണ്ടാകുന്നത്.
Amen.
അതുകൊണ്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുകയും. അദ്ദേഹം പിന്നെ സുവിശേഷം പ്രസംഗിക്കുന്ന ആളായിട്ട് മാറി. അതുകൊണ്ട് നിങ്ങൾ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നുവോ അത്രയും നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും, ഊർജം കൂടുതൽ കിട്ടും, രോഗങ്ങളും അതുമൂലം മാറും.
Amen. Praise God.
ഇന്നു മുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ആഹാരത്തിന്റെ കാര്യത്തിൽ കുറവുണ്ടാക്കുകയും ചെയ്യണം കേട്ടോ. ഒരു നേരം ആഹാരം കഴിക്കുന്നവൻ യോഗി. യോഗി വര്യന്മാരെ കണ്ടിട്ടില്ലേ? ഒരു നേരം ആഹാരം കഴിക്കും. നൂറ് വയസ്സൊക്കെ ഞാൻ നാളെ വായിച്ചതാണ്. നൂറ് വയസ്സായ ഒരു സന്യാസി, അദ്ദേഹം ഒരു എൺപത് കൊല്ലമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. സന്യസിക്കാനിരുന്നു. എൺപത് കൊല്ലമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇരുപത് വയസ്സിൽ യോഗം തുടങ്ങിയതാണ്, ധ്യാനം തുടങ്ങിയതാണ്. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ യോഗി, രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നവൻ ഭോഗി, ഭോഗപ്രിയൻ, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവൻ രോഗി, നാല് നേരം ഭക്ഷണം കഴിക്കുന്നവൻ ദ്രോഹി. അതുകൊണ്ട് ആ ആ രീതി മാറ്റി വെച്ചിട്ട് നാല് നേരം അഞ്ചു നേരം പ്രാർത്ഥിക്കുമ്പോൾ ദ്രോഹിയാവില്ല, യോഗിയായിട്ട് നമുക്ക് ആത്മീയ യോഗിയായിട്ട് മാറണം. കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറണം.
Amen.
ഓക്കെ.
Praise.